ഇന്നലെ നമുക്കറിയാമല്ലോ, ലാലേട്ടൻ വന്ന ദിവസമായിരുന്നു. മുമ്പ് തന്നെ bigg boss പറഞ്ഞിട്ടുണ്ടായിരുന്നു mohanlal വരുന്ന ദിവസം sibine തക്കതായ ശിക്ഷ കിട്ടുമെന്ന്. എന്തിനായിരുന്നു ശിക്ഷ? sibinum jasminum വഴക്ക് നടക്കുന്നതിനിടെ sibin jasminode ബാഡ് ജസ്റ്റർ കാണിച്ചു. അത് അപ്പോൾ തന്നെ jasmin വലിയ പ്രോബ്ലം ആക്കിയെങ്കിലും sibin പെട്ടെന്ന് തന്നെ തെറ്റ് മനസ്സിലാക്കി എല്ലാവരും കേൾക്കെ മാപ്പ് പറയുകയൊക്കെ ചെയ്തു. അപ്പോഴത്തെ പ്രഷർ കാരണം ചെയ്തു പോയതാണ് എന്ന്. അപ്പോഴത്തെ പ്രഷർ കാരണം എന്തും കാണിക്കാൻ ഇത് സ്വന്തം വീടല്ലല്ലോ, bigg boss ഹൗസ് അല്ലേ, ഒരു ഷോ അല്ലേ, അതിൻ്റേതായ മാന്യത കാണിക്കണ്ടേ? bigg boss വിടുമോ, ലാലേട്ടൻ വിടുമോ? ഇന്നലെ ലാലേട്ടൻ ഫുൾ sibine ഇട്ട് കുടയുക തന്നെയായിരുന്നു എന്ന് തന്നെ പറയാം. sibin നല്ലൊരു പ്ലെയറാണ്. എനിക്ക് തോന്നുന്നു sibinte ഓവർ കോൺഫിഡൻസ് തന്നെയായിരിക്കും sibine ഈ ഒരു സിറ്റുവേഷനിൽ എത്തിച്ചത്. ക്യാപ്റ്റനൊക്കെ നല്ല മുതലാക്കി തന്നെയാണ് sibin കളിച്ചത്. ലാലേട്ടൻ്റെയും bigg bossിൻ്റെയും പണിഷ്മെന്റ് ഇതായിരുന്നു. ഇനി വരുന്ന വീക്കും sibin പവർ ടീമിൽ ഉണ്ടായിരുന്നതാണ്. ആ പവർ ടീമിൽ നിന്നും sibin ഒഴിയണം. പിന്നെ അതേപോലെ തന്നെ നെക്സ്റ്റ് വീക്ക് sibin ഡയറക്റ്റ് നോമിനേഷനിൽ വരും. ഇത് കേട്ടപ്പോൾ തന്നെ sibin തകർന്നു പോയി. എന്നിരുന്നാൽ കൂടി ഇത് നല്ലൊരു ശിക്ഷ തന്നെ. എല്ലാവർക്കും ഇതൊരു പാഠമായിരിക്കണം. കാരണം bigg boss ഷോ എന്നത് അവരുടെ പ്രഷർ തീർക്കാനുള്ള ഷോ അല്ല, വേണ്ടാത്തത് കാണിക്കാനുള്ള ഷോ അല്ല. അതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു പണിഷ്മെന്റ് തന്നെ. പിന്നെ sibinുള്ള അടുത്ത കൊട്ടായിരുന്നു കാലി തൂക്കി അടിക്കുക എന്നത്. sibin വ്യക്തമായി ജിൻഡോയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. jasmin വയ്യാതെ അഭിനയിച്ച് ജിൻഡോയുമായി വഴക്കിട്ട് കൺഫെഷൻ റൂമിൽ പോയ ഒരു ദിവസം ഉണ്ടായിരുന്നല്ലോ, Jasmine and Gabri emotional drama കളിച്ച ദിവസം. അന്ന് റസ്മിൻ പോയി ജിൻഡോ എന്ന ക്യാപ്റ്റനോട് പറഞ്ഞിരുന്നു, ഒരു രണ്ട് ദിവസത്തേക്ക് jasmine ഉപദ്രവിക്കരുത്, എൻ്റെ റിക്വസ്റ്റാണ് എന്നൊക്കെ. റസ്മിൻ പറഞ്ഞത് ജിൻഡോ പവർ ടീമിലെ അംഗമായിട്ടുള്ള sibinുമായി ഡിസ്കസ് ചെയ്തു. എന്നിട്ട് sibin കാര്യമായി ജിൻഡോയ്ക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. റസ്മിൻ വന്ന് പറഞ്ഞത് കൊണ്ടാണ്, അല്ലെങ്കിൽ കാലെ വാരി തൂക്കി അടിച്ചേനെ എന്ന്. അത് അതേപടി തന്നെ ജിൻഡോ മീറ്റിങ്ങിലും. എന്നിട്ട് ലാലേട്ടൻ ജിൻഡോയോട് ചോദിച്ചു, ഈ ഒരു ഡയലോഗ് ജിൻഡോ ഒറ്റയ്ക്ക് പറഞ്ഞതാണോ അതോ ആരെങ്കിലും പറയിപ്പിച്ചതാണോ എന്ന്. ജിൻഡോ ആരും പറയാൻ പറഞ്ഞതല്ല, ഞാൻ സ്വമേധയാ പറഞ്ഞതാണ് എന്ന്. പിന്നീട് ലാലേട്ടൻ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനോടും ചോദിച്ചു. അവരെല്ലാവരും പറഞ്ഞത് ജിൻഡോയും sibinum ഒത്തുകളിക്കുന്നുണ്ട്, പക്ഷേ ഇങ്ങനെയൊരു ഡയലോഗ് അത് ജിൻഡോ ഒറ്റയ്ക്ക് പറഞ്ഞതാകാനാണ് സാധ്യത എന്ന്. ലാസ്റ്റ് ലാലേട്ടൻ വീഡിയോ സഹിതം കാണിച്ചു കൊടുത്തു. അപ്പോൾ എല്ലാവർക്കും ആ ഡയലോഗിൻ്റെ പിന്നിലുള്ള രഹസ്യം മനസ്സിലായി. അങ്ങനെ എല്ലാ രീതിയിൽ നോക്കിയാലും ലാലേട്ടൻ
sibine ഇട്ട് പൂട്ടുകയായിരുന്നു. For more videos, share and subscribe my channel.